തൗബ തൗബയാവണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, തൗബ ചൊല്ലുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, തൗബ ചെല്ലുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
തൗബ ഇടക്കിടക്ക് ചൊല്ലണം.
തൗബ ഇടക്കിടക്ക് ചൊല്ലണം.
തൗബ ചൊല്ലുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
തൗബ ചെല്ലുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
തൗബ ചെല്ലുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
തൗബ ചെല്ലുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
ഒരാൾ തൗബ ചെല്ലുമ്പോ അവരെ അടുക്കൽ അള്ളാഹു റഹ്മത്തിന്റെ മലക്കുകൾ ഇറക്കി കൊടുക്കുന്നതാണ്.
ഒരാൾ തൗബ ചെല്ലുമ്പോ അവരെ അടുക്കൽ അള്ളാഹു റഹ്മത്തിന്റെ മലക്കുകൾ ഇറക്കി കൊടുക്കുന്നതാണ്.
എങ്ങനെ എങ്ങനെ എന്തേ പറഞ്ഞപ്പോ?
എന്തേ പറഞ്ഞപ്പോ?
ഒരാള് തൗബ ചെല്ലുമ്പോ അവന്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തും അള്ളാഹു റഹ്മത്തിന്റെ മലക്കുകളെ ഇറക്കി കൊടുക്കും.
ഒരാൾ തൗബ ചെല്ലുമ്പോ അവന്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും അള്ളാഹു റഹ്മത്തിന്റെ മലക്കുകളെ ഇറക്കി കൊടുക്കും.
എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി?
ആ തൗബക്ക് ആമീൻ പറയാൻ വേണ്ടി.
ആ തൗബക്ക് ആമീൻ പറയാൻ വേണ്ടി.
അത്ര ഇഷ്ടമാണ് അള്ളാഹുവിന് ഒരാൾ പക്ഷാതാപിച്ച് മടങ്ങാന്ന് പറഞ്ഞ.
അത്ര ഇഷ്ടമാണ് അള്ളാഹുവിന് ഒരാൾ പക്ഷാതാപിച്ച് മടങ്ങാന്ന് പറഞ്ഞു.
അത് എത്ര വലിയ തെറ്റാണെങ്കിലും അതിൽ നിന്ന് പക്ഷാതാപിച്ച് മനസ്സുകൊണ്ട് പക്ഷാതാപിച്ച് റബ്ബിലേക്ക് മടങ്ങാന്ന് പറഞ്ഞ അള്ളാഹുവിന് അത്രയും വലിയ ഇഷ്ടമാണ്.
അത് എത്ര വലിയ തെറ്റാണെങ്കിലും അതിൽ നിന്ന് പക്ഷാതാപിച്ച് മനസ്സുകൊണ്ട് പക്ഷാതാപിച്ച് റബ്ബിലേക്ക് മടങ്ങാന്ന് പറഞ്ഞ അള്ളാഹുവിന് അത്രയും വലിയ ഇഷ്ടമാണ്.
അള്ളാഹുവിന് അത്രയും വലിയ ഇഷ്ടമാണ്.
അള്ളാഹുവിന് അത്രയും വലിയ ഇഷ്ടമാണ്.
അള്ളാഹു പൊരുത്തപ്പെട്ടു തരും, അള്ളാഹു മാപ്പ് തരും.
അള്ളാഹു പൊരുത്തപ്പെട്ടു തരും, അള്ളാഹു മാപ്പ് തരും.
അപ്പൊ നമ്മൾ മനസ്സറിഞ്ഞ് തൗബ ചെല്ലുക.
അപ്പൊ നമ്മൾ മനസ്സറിഞ്ഞ് തൗബ ചെല്ലുക.
ആ സ്പോട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മുടെ മജ്ലിസിൽ അല്ലെങ്കിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി ആമീൻ പറയണം, നമുക്ക് വേണ്ടി ആമീൻ പറയണം.
ആ സ്പോട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മുടെ മജ്ലിസിൽ അല്ലെങ്കിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി ആമീൻ പറയണം, നമുക്ക് വേണ്ടി ആമീൻ പറയണം.
നമ്മുടെ തൗബ തൗബയാവണം.
നമ്മുടെ തൗബ തൗബയാവണം.
തുലുബും മത്താബൻ ബിന്നദാമത്തി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബലാ വബറാഅത്തിൻ മിൻ കുല്ലി ഹഖിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മിലാ. മോനെ മോളെ, നീ തൗബ ചൊല്ലുമ്പോ നാല് നിബന്ധനകളാണുള്ളത്.
നാല് നിബന്ധനകളാണുള്ളത്.
നാല് നിബന്ധനകളാണ് തൗബ ചൊല്ലുമ്പോ ശ്രദ്ധിക്കേണ്ടത്.
നാല് നിബന്ധനകളാണ് തൗബ ചെല്ലുമ്പോ ശ്രദ്ധിക്കേണ്ടത്.
മഹാന്മാര് പഠിപ്പിക്കുന്നു.
മഹാന്മാര് പഠിപ്പിക്കുന്നു.
അതിൽ നിന്ന് ഒന്നാമത്തത് നിങ്ങളെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഖേദമാണ്.
അതിൽ നിന്ന് ഒന്നാമത്തത് നിങ്ങളെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഖേദമാണ്.
അല്ലാ, ഞാൻ ചെയ്തു പോയല്ലോ, ഞാൻ ഇത്രയും കാലം ഹറാം ചെയ്തു പോയല്ലോ, ഞാനൊരു തെറ്റ് ചെയ്തു പോയല്ലോ എന്ന ഖേദം നിങ്ങളെ മനസ്സിൽ വരണമെന്ന് മഹാന്മാരെ പഠിപ്പിക്കുന്നു.
അല്ലാ, ഞാൻ ചെയ്തു പോയല്ലോ, ഞാൻ ഇത്രയും കാലം ഹറാം ചെയ്തു പോയല്ലോ, ഞാനൊരു തെറ്റ് ചെയ്തു പോയല്ലോ എന്ന ഖേദം നിങ്ങളെ മനസ്സിൽ വരണമെന്ന് മഹാന്മാരെ പഠിപ്പിക്കുന്നു.
രണ്ടാമത് തൗബ ചൊല്ലുമ്പോ മനസ്സിൽ കരുതേണ്ടത് ഇനി ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങൂല, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങൂല നാഥാ.
രണ്ടാമത് തൗബ ചൊല്ലുമ്പോ മനസ്സിൽ കരുതേണ്ടത് ഇനി ഞാൻ ആ തെറ്റിലേക്ക് ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങൂല.
ഇത് പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ച രാവാണ്.
ഇത് പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ച രാവാണ്.
അല്ലാഹുവേ, രണ്ടാമത്തെ നിബന്ധന.
രണ്ടാമത്തെ നിബന്ധന.
മൂന്നാമത്തെ നിബന്ധന എന്താണ് പ്രിയപ്പെട്ടവരെ?
മൂന്നാമത്തെ നിബന്ധന എന്താണ് പ്രിയപ്പെട്ടവരെ?
ഇനി ഒരിക്കലും ഭാവിയിൽ ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങൂല എന്ന് ഖൽബ് കൊണ്ട് തീരുമാനിക്കലാണ്.
ഒരിക്കലും ഭാവിയിൽ ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങൂല എന്ന് ഖൽബ് കൊണ്ട് തീരുമാനിക്കലാണ്.
മഹാന്മാര് പഠിപ്പിക്കുന്നു, മഹാന്മാര് പഠിപ്പിക്കുന്നു.
മഹാന്മാര് പഠിപ്പിക്കുന്നു, മഹാന്മാര് പഠിപ്പിക്കുന്നു.
ഖൽബിൽ തീരുമാനമെടുക്കലാണ്, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങൂല.
ഖൽബിൽ തീരുമാനമെടുക്കലാണ്, ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക്.
അല്ലാഹുവേ, അത് മനസ്സുകൊണ്ട് തീരുമാനിക്കാം, ഇനി ആ തെറ്റിലേക്ക് ഞാൻ മടങ്ങൂല, അതിലേക്ക് ഇനി മടക്കമില്ല.
അല്ലാഹുവേ, അത് മനസ്സുകൊണ്ട് തീരുമാനിക്കാം, ഇനി ആ തെറ്റിലേക്ക് ഞാൻ മടങ്ങൂല, അതിലേക്ക് ഇനി
അങ്ങനെ മൂന്ന് നിബന്ധനകൾ പറഞ്ഞു.
അങ്ങനെ മൂന്ന് നിബന്ധനകൾ പറഞ്ഞു.
നാലാമതൊരു നിബന്ധനയുണ്ട്.
നാലാമതൊരു നിബന്ധനയുണ്ട്.
ആ നിബന്ധന കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ആ നിബന്ധന കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
നാലാമത്തെ നിബന്ധന എന്താണ്?
നാലാമത്തെ നിബന്ധന എന്താണ്?
മഹാന്മാര് പഠിപ്പിക്കുന്നു,
മഹാന്മാര് പഠിക്കുന്നു,
മോനെ മോളെ, നീ തൗബ ചൊല്ലുന്നത് അള്ളാഹുവിനോടാണ്.
നീ തൗബ ചെയ്യുന്നത് അല്ലാഹുവിനോടാണ്.
അള്ളാഹുവിനോടാണ് നിങ്ങൾ തൗബ ചൊല്ലുന്നത്, മാപ്പ് ചോദിക്കുന്നത്.
അല്ലാഹുവിനോടാണ് നിങ്ങൾ തൗബ ചെയ്യുന്നത്, മാപ്പ് ചോദിക്കുന്നത്.
പക്ഷേ ആ റബ്ബിനോട് നിങ്ങൾ തൗബ ചെയ്യുമ്പോ നിങ്ങൾ പറഞ്ഞു പോയത്, നിങ്ങൾ ചെയ്തു പോയത് ആരോടാണോ അവരോടും നിങ്ങൾ നേരിട്ട് മാപ്പ് പറയണേ.
ആ റബ്ബിനോട് നിങ്ങൾ നിങ്ങൾ പറഞ്ഞു പോയത്, ചെയ്തു പോയത് ആരോടാണോ അവരോടും നിങ്ങൾ നേരിട്ട് മാപ്പ് പറയണേ.
മനുഷ്യരോട് ചെയ്തു പോയ തെറ്റുകളുണ്ട്, മനുഷ്യരെക്കുറിച്ച് പറഞ്ഞു പോയ തെറ്റുകളുണ്ട്, മനുഷ്യരെക്കുറിച്ച് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, അത് അവരോട് തന്നെ മാപ്പ് ചോദിക്കണം, അത് അവരോട് തന്നെ പൊരുത്തപ്പെടിപ്പിക്കണം.
മനുഷ്യരോട് ചെയ്തു പോയ തെറ്റുകളുണ്ട്, മനുഷ്യരെ കുറിച്ച് പറഞ്ഞു പോയ തെറ്റുകളുണ്ട്, മനുഷ്യരെ കുറിച്ച് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, അത് അവരോട് തന്നെ മാപ്പ് ചോദിക്കണം, അവരോട് തന്നെ പൊരുത്തപ്പെടിപ്പിക്കണം.
നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളോട്, അതല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിൽപ്പെട്ട ഒരാളെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് അവരോട് മാപ്പ് ചോദിക്കാതെ പടച്ചവൻ എനിക്കോ നിങ്ങൾക്കോ പുറത്തു തരൂല.
നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളോട്, അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിൽപ്പെട്ട ഒരാളെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവരോട് മാപ്പ് ചോദിക്കാതെ പടച്ചവൻ എനിക്കോ നിങ്ങൾക്കോ
ഈ നാല് നിബന്ധനകൾ നിന്റെ ജീവിതത്തിൽ നീ ശ്രദ്ധിക്കണം.
ഈ നാല് നിബന്ധനകൾ നിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കണം.
തൗബ ചൊല്ലുമ്പോൾ റജബിന്റെ മനോഹരമായ ഈ രാവിലെ thouba മജ്ലിസിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളോട് സ്നേഹത്തോടെ എന്റെ ശരീരത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ ഹൃദയം നല്ല ഹൃദയമായി മാറണം.
തൗബ മനോഹരമായ രാവിലെ തൗബാ മജ്ലിസിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളോട് സ്നേഹത്തോടെ എന്റെ ശരീരത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ ഹൃദയം നല്ല ഹൃദയമായി മാറണം, നമ്മുടെ ഹൃദയം നല്ല ഹൃദയമായി മാറണം.
നമ്മുടെ ഹൃദയം നല്ല ഹൃദയമായി മാറണം. ഇനി തെറ്റിലേക്ക് മടങ്ങാത്ത ഹൃദയം, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പക്ഷാതാപിക്കുന്ന ഒരു ഹൃദയം, കിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് റാഹത്തോടെ സന്തോഷത്തോടെ ചൊല്ലാം, അല്ലാഹുവേ നീ ഞങ്ങളെ തൗബ കബൂലാക്കണേ അല്ലാ, നീ ഞങ്ങളെ തൗബ കബൂലാക്കണേ അല്ലാ.
ഇനി തെറ്റിലേക്ക് മടങ്ങാത്ത ഹൃദയം, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ പശ്ചാത്താപിക്കുന്ന ഒരു ഹൃദയം, ിലേക്ക് തിരിഞ്ഞിരുന്ന് റാഹത്തോടെ സന്തോഷത്തോടെ ചൊല്ലാം, അല്ലാഹുവേ നീ ഞങ്ങളെ തൗബ കബൂലാക്കണേ, ഞങ്ങളെ തൗബ കബൂലാക്കണേ.